നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. വാവ്, പ്ലേ ഓഫിലേക്ക് മൂന്ന് ടീമുകൾ ക്വാളിഫൈ ചെയ്തിരിക്കുന്നു ഒറ്റയടിക്ക്. ഇന്നിപ്പോൾ DCയെ GT 10 വിക്കറ്റിന് പരാജയപ്പെടുത്തിയ ഈ മത്സരത്തോടുകൂടി മൂന്ന് ടീമുകൾ പ്ലേ ഓഫ് ഉറപ്പിച്ചു. നേരത്തെ ഇന്ന് PBKS Rajasthan റോയൽസിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് 17 പോയിന്റിലേക്ക് എത്തിയിരുന്നല്ലോ. RCBക്കും 17 പോയിന്റ്, GTക്ക് 18 പോയിന്റ്. മൂന്ന് ടീമുകളും 12 കളികൾ കളിച്ചുകൊണ്ടാണ് ഈ ഒരു പോയിന്റിലേക്ക് എത്തിയത്. മൂന്ന് ടീമുകളും ഇപ്പോൾ പ്ലേ ഓഫിലേക്ക് കടന്നിരിക്കുകയാണ്. ഒഫീഷ്യലായിട്ട് ഇതിൻ്റെ പോസ്റ്ററൊക്കെ തയ്യാറാക്കി മനോഹരമായിട്ട് IPL ഈ ടീമുകളുടെ പ്ലേ ഓഫ് പ്രവേശനം ആഘോഷിച്ചിട്ടുമുണ്ട്. GTയുടെ ക്വാളിഫിക്കേഷനെ കുറിച്ച് അവർ പറഞ്ഞ, "Led by Shubman Gill, the Gujarat Titans have made it to their third top four finish in 4 years. GT fans, second title loading" എന്ന് പറഞ്ഞുകൊണ്ടാണ് അവരോട് ചോദ്യം വരുന്നത്. അതേസമയം RCBയുടെ കാര്യത്തിൽ "Playoffs secured, belief unshaken, eyes on the prize. RCB storm into the playoffs with fire and focus" എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ അവതരിപ്പിക്കുന്നതെങ്കിൽ, PBKSൻ്റെ കാര്യത്തിൽ "Playoffs calling. A long wait ends for Punjab Kings as they secure the all important qualification. Will they clinch a top two finish?" എന്നുള്ളതാണ് ചോദ്യം. എന്തായാലും ഈ മൂന്ന് ടീമുകൾ ഇപ്പോൾ പ്ലേ ഓഫ് ഉറപ്പിച്ചു കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി ഒറ്റ സ്പോട്ടാണ് ബാക്കി. ആ ഒറ്റ സ്പോട്ടിന് വേണ്ടി MIയും DCയും LSGയും പോരടിക്കുകയാണ്. 12 കളി 14 പോയിന്റുമായിട്ട് MI നിൽക്കുന്നു. 12 കളി 13 പോയിന്റുമായിട്ട് DC നിൽക്കുന്നു. 11 കളിയെ LSG ആയിട്ടുള്ളൂ. അവർക്ക് 10 പോയിന്റ് ഉണ്ട്. ഇനി അവർക്ക് മൂന്ന് കളികൾ ബാക്കിയുണ്ട്. മാക്സിമം അവർക്ക് 16 പോയിന്റിലേക്ക് എത്താനേ അപ്പോഴും സാധിക്കുകയുള്ളൂ. DCക്ക് 12 കളി 14 പോയിന്റ്. രണ്ട് കളിയും വിജയിക്കാൻ കഴിഞ്ഞാൽ അവർക്ക് 18 പോയിന്റിലേക്ക് എത്താൻ പറ്റും. അവർക്ക് പ്ലേ ഓഫിലേക്ക് പോകാനും പറ്റും. DCക്ക് രണ്ട് കളിയാണുള്ളത്. അത് 13 പോയിന്റാണ് ഇപ്പോൾ ഉള്ളത്. രണ്ടും വിജയിച്ച് അവർക്ക് 17 പോയിന്റിലേക്കാണ് എത്താൻ പറ്റുക. അപ്പോൾ ഇതിൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം MI DC മത്സരം. അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. 21-ാം തീയതി നടക്കുന്ന MI DC മത്സരം ഒരു നോക്കൗട്ട് പഞ്ച് പോലെയുള്ള പോരാട്ടമായിരിക്കും. ഏതായാലും കളി വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കുന്നു. മൂന്ന് ടീമുകൾ പ്ലേ ഓഫിലേക്ക് എത്തിക്കഴിഞ്ഞു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.